Hello, welcome back to my channel. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് കൊള്ളി വറുത്തത് തയ്യാറാക്കിയല്ലോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കൊള്ളി വറുത്തത്, കപ്പ വറുത്തത് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതൊന്ന് തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ കപ്പയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് വീണ്ടും ഒന്ന് കൊള്ളിയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കണ്ടല്ലോ, ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിയും കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കൊള്ളിയെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ കപ്പയൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് കപ്പയിലേക്ക് ഉപ്പൊന്ന് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. കപ്പ ക്രിസ്പി ആവാനും കപ്പയിലേക്ക് ഉപ്പ് പിടിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. കപ്പ എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എരിവ് ഒഴിവാക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കൊള്ളി വറുത്തത്, കപ്പ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.